എടാ പട്ടി, ചിരിക്കല്ല പട്ടി. സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഭയങ്കര വലിയൊരു ആഗ്രഹമാണ്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് നാടകം എന്ന് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് നാടകം ചെയ്തത് സ്കൂളിൽ വെച്ചിട്ടാണ്. ഇപ്പൊ അവസാനമായിട്ട് ചെയ്തത് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ റീക്രിയേഷൻ ക്ലബിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പരിപാടിയിലാണ്. എറണാകുളത്ത് തൃപ്പൂണിത്തറയിൽ പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഒരു നാടകം നടക്കുന്നുണ്ട്. ഭയങ്കര അടിപൊളി റെസ്പോൺസ് ആണ് അതിനെപ്പറ്റി എല്ലായിടത്തുനിന്നും കേൾക്കുന്നത്. അപ്പൊ പിന്നെ നമ്മളത് മിസ് ചെയ്യാൻ പാടുണ്ടോ?
പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മളത് കാണാൻ പോകാൻ തീരുമാനിച്ചത്. പക്ഷേ അതിന് മുന്നേ നമുക്ക് ചെയ്തു തീർക്കാൻ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നാളെ ഒരു റീൽസ് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അങ്ങനെ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതിന് മുന്നേ പെട്രോളെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടാണ് യാത്ര. ഈ സ്ഥലം ഏതാണെന്നറിയാവോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാമേ.
നമ്മളിപ്പോൾ ഉള്ളത് കോപ്റ്റ് അവന്യൂവിലാണ്.
സൺസെറ്റെല്ലാം കാണാനും ഫ്രണ്ട്സിൻ്റെയും ഫാമിലിൻ്റെയും എല്ലാം കൂടെ വന്നിരിക്കാനും പറ്റിയൊരു നല്ല വാക്വേ ആണ് കോപ്റ്റ് അവന്യൂ വാക്വേ. പക്ഷെ ഇപ്പം ചെറുങ്ങനെ മറൈൻ ഡ്രൈവിൻ്റെ ഒരു കാറ്റടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇത് കണ്ടൽ ചെടീൻ്റെ കായാണ്. ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ കായ് കാണുന്നത്. കണ്ടൽ ചെടി എന്നാണോ കാട് എന്നാണോ പറയാ, എന്തായാലും അതിൻ്റെ കായാണത്. പിന്നെ വാക്വേൻ്റെ മെയിൻ്റനൻസ് ഒന്നും ഇപ്പം അത്ര പ്രോപ്പറായിട്ടല്ല തോന്നുന്നു നടക്കുന്നത്. വെട്ടിയ പുല്ലെല്ലാം അങ്ങനെ തന്നെ ആടിയിട്ടുണ്ടായിരുന്നു. കാണാൻ ഒരു സുഖമില്ല, വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തൊട്ടടുത്ത ഫുഡ് സ്പോട്ട് നമ്മളൊരു ചായയെല്ലാം കുടിച്ചു, റീൽസ് എടുത്ത് ക്ഷീണിച്ചു പോയി.
നമ്മൾ നാടകം കാണാൻ ഓൺ the way ആണ്. സ്ഥലം തൃപ്പൂണിത്തറ പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ എ സി ഹാളൊക്കെ ആണെന്നാണ് പറയുന്നത്. അത് കൂടാണ്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് ടൈമിംഗ് ആണുള്ളത്, ആറ് മണിക്കും ഒമ്പത് മണിക്കും. നമ്മൾ ബുക്ക് ചെയ്തത് ആറ് മണീൻ്റെ ആണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ മൂന്ന് ടൈപ്പ് ടിക്കറ്റാണുള്ളത്. ഒന്ന് എണ്ണൂറിന്റെ, പിന്നെ അഞ്ഞൂറിന്റെ, പിന്നെ മുന്നൂറിന്റെ. എണ്ണൂറിന്റെ ഏറ്റവും ഫ്രണ്ടിലായിരിക്കും, അഞ്ഞൂറിന്റെ സെന്ററിലായിരിക്കും, മുന്നൂറിന്റെ അല്ല ഇരുന്നൂറിന്റെ സോറി അത് ഏറ്റവും ബാക്കിലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത് എണ്ണൂറിന്റെ അല്ല അഞ്ഞൂറിന്റെയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ നാടകം ഇന്നാണ് കളിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. ഇവിടെ കളിക്കുന്നതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇന്ന്, ഇനിയില്ല. അപ്പൊ പിന്നെ ഇനി ആരും പോകാൻ പറ്റത്തില്ല. നാടകം കാണാത്തവര് ഇനി വേറെ എവിടെയെങ്കിലും വരുമ്പോൾ കാണേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അല്ല ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊ ആ സമയത്തെങ്ങാനുള്ള നാടകമാണ്. അപ്പൊ ഇത്രയും കാലമായിട്ട് ഇത് കളിച്ചോണ്ട് വരികയാണ്. അപ്പൊ ഭയങ്കര അടിപൊളി നാടകമാണ് എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് കാണാം.
ദേ ആ കാണുന്ന ബോർഡ് കണ്ടോ? ഷീമാട്ടീൻ്റെ അല്ല, ഇപ്പുറത്തൊന്ന് കലാനിലയം. യെസ്, ഏരിസ് കലാനിലയത്തിൻ്റെയാണ് നാടകം. അകത്തോട്ട് കടന്നുതരാന്ന് കണ്ട ഗ്രൗണ്ടിൽ എന്തോരം വാഹനങ്ങളും ആൾക്കാരുമാണ്. എന്തോ സിനിമയോ അല്ലെങ്കിൽ മറ്റേ ഫെയറോ മറ്റേ കോട്ടൺ മേള എന്നെല്ലാം മറ്റേ ഓരോ മേളയിൽ നടക്കൂലേ, അതുപോലെ ആളുണ്ട്.
വലിയ ഗ്രൗണ്ട്, പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ട്. ഇതാണ് പുതിയകാവ് ഭഗവതി ക്ഷേത്രം.
നമ്മൾ കുറച്ച് ലേറ്റ് ഛേ നേ ആ ലേറ്റ് നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമ്മൾ നേരത്തെ വരാമെന്ന് വിചാരിച്ചാൽ സീറ്റ് ഫ്രണ്ടിൽ പിടിക്കാൻ, അഞ്ഞൂറിൻ്റെ അഞ്ഞൂറിൻ്റെ ടിക്കറ്റിൻ്റെ ഫ്രണ്ടിൽ പിടിക്കാൻ, പക്ഷേ ലേറ്റ് ആയിപ്പോയി. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലങ്ങാനായി. എല്ലാവരും വന്ന് സീറ്റ് പിടിച്ചാണ്, ഇനി ബാക്ക് പോയിരിക്കേണ്ടി വരും. ഇവിടെ കുറേ പിള്ളേർ ഫുട്ബോളെല്ലാം കളിക്കുന്നുണ്ട്. സോ മെനി വണ്ടീസ് ആൻഡ് കാര്യങ്ങൾ. ആ രണ്ടുപേരുടെ കൂടെയാണ് ഞാൻ വന്നത്. This is my outfit. ഇത് ഞാൻ മാക്സിന് എടുത്ത ഡ്രസ്സാണ്.
Raktharakshas എന്ന് പറഞ്ഞ നാടകമാണ് നമ്മൾ കാണാൻ പോയത്. പക്ഷെ അതൊന്നും അല്ല ശരിക്കും ഇവിടുത്തെ വിഷയം. ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട്. അതറിഞ്ഞാൽ ഒരു നിമിഷത്തേക്ക് നമ്മളൊന്ന് ഞെട്ടിപ്പോയി. നല്ല നല്ല വൃത്തികെട്ട സിറ്റുവേഷനേനു. നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. പിന്നെ ആടെ എത്തിയാലും ടിക്കറ്റെല്ലാം തീർന്നിട്ടുണ്ടേനു, എല്ലാം ഹൗസ്ഫുൾ ആയിട്ടുണ്ടേനു. ഓൺലൈൻ ടിക്കറ്റെല്ലാം ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് അവർ കടത്തി കടത്തി വിടുന്നുണ്ടേനു. ഈടെയാണ് കഥയിലെ വഴിത്തിരിവ് വരുന്നത്. ആദ്യം ടിക്കറ്റ് കാണിച്ചു, അത് സ്കാൻ ആയില്ല, അത് എററായി. പിന്നെ രണ്ടാമതും കാണിച്ചാൽ എറർ കാണിച്ച് നമ്മളത് അതെന്ത് പറ്റി? ഒന്നും കൂടി ഒന്ന് സൂക്ഷിച്ച് നോക്കിയാലും മനസ്സിലായി, നമ്മൾ ബുക്ക് ചെയ്ത് ഇരുപത്തേഴാം തീയതിയിലെ ടിക്കറ്റും നമ്മൾ കാണാൻ പോയത് ഇരുപത്തൊമ്പതാം തീയതി വന്നു. ജസ്റ്റ് രണ്ട് ദിവസത്തിന്റെ വ്യത്യാസം. ഇതെല്ലാം ചെയ്തു വെച്ച മഹാനായ വ്യക്തിയാണ് ദേ ഇയാള്. ചിരിക്കുന്ന ചിരി കണ്ട, ഒന്ന് രണ്ടല്ല അഞ്ഞൂറ് റുപ്യ. നമ്മൾ ഒരേ സമയം ചിരിക്കണോ കരയണോ എന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കലേ. ടിക്കറ്റ് സ്കാൻ ചെയ്യുന്ന ഏട്ടനോട് ചോദിച്ചാൽ അയാൾ കൈ മലർത്തി. പിന്നെ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ നോക്കി, പക്ഷെ ഓൾറെഡി അത് നമ്മൾ പോകുമ്പം തന്നെ ഹൗസ്ഫുൾ ആയിരുന്നു. ആ വഴിയും മുടങ്ങി. പെട്ടെന്ന് നമുക്കൊരു ഐഡിയ വന്നു, കാല് പിടിക്കുക. കൗണ്ടറിൽ നിൽക്കുന്ന ഏട്ടൻ്റെ കാല് പിടിച്ച് ചോദിച്ചു, ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്നകത്തോട്ട് കടത്തി വിടുവോന്ന്. ഹൗസ്ഫുൾ ആയിട്ടൊക്കെ കയറിയിട്ട് നിങ്ങൾ നിന്ന് കാണുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ നമ്മുടെ കയ്യിൽ ഉത്തരവൊന്നുമില്ലേനു. അവർ പറഞ്ഞു ഒറ്റ വഴിയേ ഉള്ളൂ, ഇനി ഒമ്പത് മണീൻ്റെ ഷോ ഉണ്ട്, അന്നേരം പിന്നെയും നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിക്കോന്ന്. പിന്നെയും പൈസ പോകുന്ന കാര്യം ആലോചിച്ചിട്ട് ഞാൻ തിരിച്ച് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഇവർ പക്ഷേ കണ്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് അടുത്തന്നെ ഇരുന്ന്. അങ്ങനെ ഒന്നും കൂടെ പോയി കാല് പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവൻ പോവാണ്. ഒരു സപ്പോർട്ടിന് ഞാനും പോയി, പാവല്ലേ.
ടിക്കറ്റ് ഇന്നത്തെ അല്ല, ഡേറ്റ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ടിക്കറ്റ് എടുത്ത ഡേറ്റ് ഇരുപത്തേഴിൻ്റെ ആയിരുന്നു എടുത്തത്.
സംഘകർമ്മത്തിലും ഭാവാവിഷ്കരണ
കൊല്ലവരെ
ഇനിയാണ് മെയിൻ ട്വിസ്റ്റ്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഒരു നന്മയുള്ള ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ്,
ഒരു സാമൂഹിക നാടകം അവതരിപ്പിക്കും. വിപുലമായ സജ്ജീകരണങ്ങളുള്ള അതിവിശാലമായ ഈ അരങ്ങിൽ സാധാരണ സാമൂഹിക നാടകങ്ങൾ അവതരിപ്പിച്ചാൽ അതിന് വർണ്ണ.
thank you. ഇല്ല ഇല്ല.
മേലിൽ ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടൊരു വാണിംഗ് തന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറ്റിയിരുത്തി. ഭയങ്കര സന്തോഷമായി. നാടകത്തിൻ്റെ മെയിൻ ക്ലിപ്സ് ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കാണ്ട് ഇടുന്നൊക്കെ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ മെയിൻ സീനിലെല്ലാം എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കലായിരുന്നു, ഇതെങ്ങനെയാണ്. അപ്പോൾ എടുക്കാനുള്ളൊരു മൈൻഡും വന്നില്ല. നാടകം കഴിഞ്ഞു. മൂന്ന് മണിക്കൂർ എടുത്ത് ശരിക്കും രണ്ട് മണിക്കൂർ നേനുമല്ലോ പറഞ്ഞത്. പക്ഷെ ആൾക്കാരുടെ തിരക്ക് നോക്കിയേ നിങ്ങൾ.
ആ പെണ്ണ് ആ പെണ്ണ് പൊട്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു എന്റെ പറയാണെന്ന് എന്തിനൊക്കെയാ പറയുന്നത്.
നാടകം അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നാടകം കാണുന്നത്. മറ്റേ സൗണ്ട് വിഷ്വൽ എഫക്റ്റ് അടിപൊളി, പവർ പാക്ക് സാധനം, സിനിമ പോലെ ഉണ്ടായിരുന്നു. നാടകമാണെന്ന് തോന്നിയില്ല. പിന്നെ സെക്കൻഡ് സെക്കൻഡ് വെച്ചിട്ടാണ് ഓരോ സ്റ്റേജ് മാറി അടുത്ത സ്റ്റേജ് വരുന്നത്. ഫുൾ പ്രോപ്പർട്ടി സെറ്റ് എല്ലാം കുറേ എണ്ണം മാറി മാറി വരുന്നുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളതാണെങ്കിൽ പിന്നെ എന്താ പറയാനുള്ളത്, ആ പിന്നെ സ്റ്റേജിലോട്ടൊരു കാറ് വരുന്നുണ്ട്, ഒരു ഹെലി ഹെലികോപ്റ്റർ അല്ല, ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, ഒരു കാറ് വരുന്നുണ്ട്, പിന്നെ ഒമ്നി കാറ്. അത് വരുന്ന പോണൊക്കെ അടിപൊളി, നമ്മളിങ്ങനെ ഞെട്ടിപ്പോയേ, കാറാ, നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പിന്നെ മഴ പെയ്യുന്ന സീന്, പിന്നെ ഒരു കാട് കാണിക്കുന്നുണ്ട്, ഒരു ബുദ്ധൻ്റെ ഒരു അമ്പലം പോലത്തെ, അതെല്ലാം അടിപൊളി. മൊത്തത്തിൽ പറഞ്ഞാൽ സൂപ്പർ. ഞങ്ങൾ പോവാൻ നോക്കുകയാണ്. എൻ്റെ അമ്മയെ അവിടുന്ന് തിരിച്ചു വരുമ്പം ഒരു ഒരു അപ്പൂപ്പൻ, ഞാനിങ്ങനെ പറയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഇത് തുടങ്ങിയെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പുള്ളി ആയിരത്തി ഇത് ഫുൾ ഫോൾസ് ആണ്, എല്ലാം ഫോൾസ് ആണ്, ഫോൾസ് ഇൻഫർമേഷൻസ് ആണെന്നെല്ലാം പറഞ്ഞ് ഫുൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ചുമ്മാ പറയാം, ഞാൻ പറഞ്ഞു ആ ശരി ശരി. പിന്നെ അപ്പുറത്തിരുന്ന കുട്ടിയോട് ഫുൾ അയാൾ വർത്താനം പറഞ്ഞിട്ട് ആ കൊച്ചു എന്നെ നോക്കിയിട്ട് കണ്ടുപിടിക്കുക. ആ ആ പുള്ളിയാ പുറകിലുള്ള കാർ കയറി. ഞങ്ങളിനി വണ്ടി എടുത്ത് പോട്ടെ. ലേറ്റായി ശരിക്കും പറഞ്ഞാൽ രണ്ട് മണിക്കൂറിൻ്റെ നാടകം എന്നാ പറഞ്ഞത്, പക്ഷേ ഇപ്പം ശരിക്കും മൂന്ന് മണിക്കൂറായി. രണ്ട് മണിക്കൂറിൻ്റെ നാടകം എട്ട് ടു ഒമ്പത് പത്ത് അല്ല ഛേ ആറ് ടു ഏഴ് എട്ടായിരുന്നു. പക്ഷേ ഇത് തീരുമ്പോഴേക്കും ഒമ്പത് മണിയായി. അപ്പം ഞങ്ങൾ പോവാണ്. പറയൂ, അഭിപ്രായം പറയൂ.
പിന്നെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് കുറെ വലിച്ചു നീട്ടി, സെക്കൻഡ് ഹാഫിന് ശേഷം പട പട പടയെന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക.
ആ
പിന്നെ ഈ മന്ത്രവാദത്തിന്റെ എല്ലാ ആസ്പെക്ട്സും ഒക്കെ പറഞ്ഞ്, അപ്പൊ അങ്ങനത്തെ കഥകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലതാണ്.
അത് തന്നെയായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ്
അല്ല, ഓഡിയോ വിഷ്വൽ ട്രീറ്റ് അല്ല
ആ
അല്ല, ഫസ്റ്റ് കുറച്ച് ലാഗായിരുന്നു.
എങ്ങനെയുണ്ട് അത് പറ.
അത് ഇപ്പം പറഞ്ഞാൽ ശരിയാ. ഫസ്റ്റ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്.
ആ
പക്ഷെ ഓഡിയോ വിഷ്വൽ ട്രീറ്റ് ഒക്കെ നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ട് വരുന്ന ആ വിഷ്വലി ഞെട്ടിപ്പോയി.
ഉം
പിന്നെ ആക്ടിങ്, ആ നായകന്റെ ആക്ടിങ് എനിക്ക് അത്ര അങ്ങോട്ട്
നായകൻ ഏതാ ഇതിൻ്റെ അകത്ത്? ആ റെഡ് ഇട്ടയോ ആദ്യം?
നായക നായക ഇത് കുറച്ച് സിനിമാറ്റിക്കും പിന്നെ അത് പിന്നെ ആ, അത് കുറച്ചങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തില്ല.
ആ ആദ്യം ഇച്ചിരി കുറച്ച് സിനിമാറ്റിക് ആയി പോയി പുള്ളി. അല്ല കുഴപ്പമില്ല.
പിന്നെ ബാക്കിയെല്ലാം ഫ- നല്ല സൂപ്പറായിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു എല്ലാം കണ്ട.
എനിക്ക് ആ ബുദ്ധന്റെ സീനും കാട്ടിലെ സീനും ഒക്കെ കൊള്ളാം.
ആ ഒരു ബുദ്ധന്റെ കാട്ടിലെ സീനുണ്ട്, പക്ക പക്ക ബുദ്ധൻ.
പക്ക പക്ക ബുദ്ധനായിരുന്നു.
ബുദ്ധനും സ്റ്റെപ്പും കാടെല്ലാം അടിപൊളി. സെറ്റ് മാറുന്നത് സെക്കൻഡുകളിലാണ്.
ഒന്നും പറയാനില്ല. സെക്കൻഡ് സെറ്റ് പട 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 സെറ്റും കോസ്റ്റ്യൂമും ഒന്നും പറയാനില്ല കേട്ടോ. സെറ്റും കോസ്റ്റ്യൂമും പട സൂപ്പറായിരുന്നു.
ഇവരെങ്ങനെ ഇത് ചേഞ്ച് ചെയ്ത് വരുന്നതെന്ന് അറിയില്ല.
ആണ് നമ്മളിങ്ങനെ കണ്ണ് അടച്ച് തുറക്കുന്നതിന് മുമ്പേ സെറ്റ് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക.
പെട്ടെന്ന് പെട്ടെന്ന്. അതെ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാടകം നടക്കുമ്പം കർട്ടൻ ഇട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ടല്ലേ സെറ്റെല്ലാം മാറ്റി. ഇത് സെറ്റ് ഒരു കർട്ടൻ ഇങ്ങനെ പൊക്കും, അപ്പൊ തന്നെ ഇറക്കുന്നതാണ്. അപ്പോഴേക്ക് ബാക്ക്ഗ്രൗണ്ടും പ്രോപ്പർട്ടിയും സെറ്റും എല്ലാ കാര്യവും മാറ്റും.
നമ്മളത് വേറെ പെട്ടെന്ന് ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
കൊറേ
ആ, പിന്നെ ഈ
കൊറേ കൊറേ ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. അമ്പലം അല്ലെ, എന്തൊക്കെ വീട്.
ആ, പിന്നെ ടെക്നിക്കൽ ടീം സ്റ്റേജ് കവർ ചെയ്യാതെ ഹൈഡായിട്ടാണ് ഇരിക്കുന്നത്.
ആ
അവരുടെ വെളിച്ചവും എല്ലാം ആ അവര് നല്ല വൃത്തിയായിട്ടിരിക്കുന്നു.
ഓ അവരുണ്ടാ താഴെ, ഞാൻ മനസ്സിലായില്ല.
ആ, ഉണ്ടായിരുന്നു.
സിനിമ കാണുന്ന പോലെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ സോങ്, സോങ്ങിലും ഓരോ സീൻ നമ്മളെ നായകൻ നായികെല്ലാം.
നല്ല കൊറിയോഗ്രാഫിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
ആ,
സിനിമയിലൊക്കെ നമ്മള് നായിക നായകനും ഓരോ സീന് മാറി മാറി വരില്ലേ, പല പല ലൊക്കേഷൻസ്. അതുപോലെ ലൊക്കേഷൻ മാറുന്നു, ഡ്രസ്സ് മാറുന്നു, അടിപൊളി അല്ലേ?
ആ കൊള്ളാം.
അടിപൊളിയായി, സൂപ്പറായിരുന്നു. ഒരു
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഈ നാടകം അല്ലെ എന്തോ തുടങ്ങിയത് എന്ന് ഞാനിങ്ങനെ വായിച്ചപ്പോൾ കണ്ടു. അത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞപ്പോൾ ഒരു പുള്ളി ഇതൊക്കെ ഫാൾസ് ആണ്, ഇതൊക്കെ ഫാൾസ് ഇൻഫർമേഷൻസ് ആണ്. അപ്പൊ ആ പുള്ളി ആരുടെ കുടുംബം എന്ന് പറഞ്ഞ
അയാള് നായകന്റെ കുടുംബം എന്നാണ് പറയണത്. പക്ഷേ
നായകന്റെ ആണോ പറഞ്ഞേ?
ചെമ്പക ചെമ്പക അല്ല,
ആ
ആ അല്ലല്ല, മറ്റേ തറവാടല്ലേ പറഞ്ഞേ?
ചെമ്പകത്തെ തറവാടാണ്. ആ,
മറ്റേ തറവാടിന്റെ പേരെന്തായിരുന്നു?
പക്ഷെ വർത്താനം കേട്ടിട്ട് വില്ലന്റെ തറവാട് തന്നെയാണ് പറയുന്നത്.
പുള്ളി പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ആ ശരി, പിന്നെയും പിന്നെയും പുള്ളി പറഞ്ഞോണ്ടിരിക്കുക. അവസാനം ഞങ്ങൾ വഴി മാറി പോയപ്പോ വേറൊരു കുട്ടീനെ കിട്ടി. അപ്പൊ അയാൾ ആ കുട്ടിയോട് പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
പുള്ളി ഇവിടെ കണ്ട് കാണുമോ നോക്കിയത് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് എടുക്കാറില്ലേ? പുള്ളിയെ കൊണ്ടൊക്കെ കാണിച്ചായിരുന്നു, പക്ഷെ പുള്ളി പെട്ടെന്ന് മിസ്സായി പോയി.
അല്ല, ഏതേലും ഫോട്ടോയിൽ കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു വലിയ റിവ്യൂ എല്ലാം കൊടുത്തിട്ട് നമ്മൾ പിന്നെ വേഗം ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പോക്കേനു.
ഫുഡെല്ലാം കഴിച്ച് ഇപ്പോൾ റൂമിലെത്തി. ഫുഡിൻ്റെ കാര്യം പറയാം. ആദ്യം റിയൽ അറേബ്യ പോയി, അവിടെ ഫുഡ് അല്ല അൽറീമിൽ പോയി മന്തി കഴിക്കാൻ. അവിടെ അൽഫാം മന്തി തീർന്നു. പിന്നെ ചിക്കൻ മറ്റേ കുഴിമന്തി എനിക്കിഷ്ടമല്ല, അതിൻ്റെ മസാല ഇല്ലാത്ത പോലെ തോന്നുന്നു എനിക്ക്. അപ്പോൾ അത് വാങ്ങിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ചർക്കോൾ ഷാക്ക് പോയി. അവിടുന്ന് അവർ പറഞ്ഞു മന്തി തീർന്നു എന്ന്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി സോൾട്ട് പോകാൻ നോക്കിയപ്പോൾ സോൾട്ടിൽ വിളിച്ച് ചോദിക്കാനുള്ളൊരു ബുദ്ധി ഉള്ളതുകൊണ്ട് പോണ്ടി വന്നില്ല. അവർ പറഞ്ഞു അവിടെയും മന്തി തീർന്നു എന്ന്. അപ്പോൾ പിന്നെ ചാർക്കോൾ ഷാക്കിന്ന് എനിക്കൊരു ഫേവറേറ്റ് സാധനമാണ് ചാർക്കോൾ ഷാക്കിലെ ജമൈക്കൻ അൽഫാം, അല്ല ആ അൽഫാം, അത് വാങ്ങി. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വയറെല്ലാം നിറച്ച് റൂമിലെത്തി. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. നിങ്ങൾ ഈ രക്തരക്ഷസ് നാടകം കണ്ടിട്ടുണ്ടെന്ന് ഒന്ന് പറയാട്ടോ. നല്ലതായിരുന്നോ, കണ്ടോ, ഇഷ്ടമായോ എന്നെല്ലാം. ടാറ്റാ. ഇതിലും വലിയ എല്ലാ ഇതിലെല്ലാം ഇതിനെല്ലാം ഛേ.